പ്രഖ്യാപന നാൾ മുതൽ സിനിമാ ആസ്വാദകരും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഋഷഭ് ഷെട്ടി നായകനായി എത്തുന്ന ചിത്രമാണ് കാന്താര. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് റിലീസ് ചെയ്ത പാൻ ഇന്ത്യൻ വിജയമായ കന്നഡ ചിത്രം കാന്താരയുടെ രണ്ടാം ഭാഗമാണ് കാന്താര ടു. ഒരു ചെറിയ ബഡ്ജറ്റിൽ നാടോടി കഥയുടെ പിൻബലത്തോടെ ഫാന്റസിയും പ്രണയവും ആചാരവുമൊക്കെയായി ഒരു ദേശത്തിന്റെ കഥ പറഞ്ഞു വെച്ച സിനിമയാണ് ആദ്യ ഭാഗമായ കാന്താര. ആദ്യ ഭാഗത്തിന് ലഭിച്ച സ്വീകാര്യത തന്നെയാണ് രണ്ടാം ഭാഗമെടുക്കാൻ അണിയറ പ്രവർത്തകരെ പ്രേരിപ്പിച്ചത്. എന്നാൽ ചിത്രീകരണം തുടങ്ങിയ നാൾ മുതൽ ഒരു പരമ്പര പോലെ ദുരിതങ്ങളും വിവാദങ്ങളും വിട്ടൊഴിയാതെ പിന്തുടരുകയാണ്. തുളുനാട്ടിലെ ആചാരമായ പഞ്ചുരുളിയെയും ഗുളികനെയും ആസ്പദമാക്കിയാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗം. ഒരുപക്ഷെ സിനിമയ്ക്ക് മേൽ ദൈവകോപമേറ്റതാണോ ഈ അപകട പരമ്പരയ്ക്ക് പിന്നിലെന്ന് കൂട്ടി വായിക്കുകയാണ് ഒരു വിഭാഗം. കാന്താര വെറുമൊരു സിനിമയാണോ അതോ ദൈവകോപമാണോ? ഈ ചോദ്യത്തിന് വഴിതെളിയിച്ച സാഹചര്യങ്ങൾ എന്തെന്ന് നോക്കാം. കേരളത്തിൽ നിന്നുള്ള ജൂനിയർ ആർട്ടിസ്റ്റായ മലയാളി തെയ്യം കലാകാരൻ എം എഫ് കപിലിന്റെ മരണമായിരുന്നു ആദ്യത്തെ ദുരന്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറിന് കർണാടകയിലെ കൊല്ലൂരിലെ സൗപർണിക നദിയിൽ ചിത്രീകരണത്തിന്റെ ഇടവേളയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് ശക്തമായ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിക്കുന്നത്. തൊട്ടു പിന്നാലെ മെയ് പതിനൊന്നിന് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന കന്നഡ താരം രാകേഷ് പൂജാരി വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെ ഹൃദയാഘാതം മൂലം മരിക്കുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ അടുത്ത മാസം ജൂൺ പതിനാലിന് മലയാളി മിമിക്രി താരമായിരുന്ന കലാഭവൻ നിജുവും ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ദുരന്തങ്ങൾ വിട്ടൊഴിഞ്ഞു എന്ന ആശ്വാസത്തിലിരിക്കെ രണ്ട് മാസങ്ങൾക്കിപ്പുറം ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സിനിമയുടെ ചിത്രീകരണത്തിനിടെ സ്ട്രോക്ക് വന്ന് ചികിത്സയിലായിരുന്ന കന്നഡ താരവും കലാസംവിധായകനുമായ ദിനേശ് മാംഗ്ലൂർ മരണപ്പെടുന്നു. ഈ മരണങ്ങൾ കൂടാതെ ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ടായി. ചിത്രത്തിലെ ജൂനിയർ ആർട്ടിസ്റ്റുമാർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. മറ്റൊരു സംഭവം എന്തെന്നാൽ മോശം കാലാവസ്ഥ കാരണം ചിത്രീകരണത്തിന് നിർമ്മിച്ച കൂറ്റൻ സെറ്റ് തകർന്നു. ഒട്ടും സുഖകരമല്ലാത്ത രീതിയിലായിരുന്നു സിനിമാ ചിത്രീകരണം പോയിരുന്നത്. നിലവിൽ ഈ സിനിമാ ചിത്രീകരണത്തിന്റെ അവസാനമായി നടന്ന അശുഭ സംഭവമാണ് ബോട്ട് മറിയൽ. സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടിയും മറ്റും മുപ്പതോളം പേരും സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞ് അപകടമുണ്ടായി. തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടത്. ശിവമോഗ ജില്ലയിലെ മസ്തിക്കോട്ട മേഖലയിലെ മണിജല സംഭരണിയിലെ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം. ആഴം കുറവായതിനാൽ വൻ അത്യാഹിതം ഒഴിവായി. ഭാഗ്യവശാൽ ആർക്കും പരിക്ക് പറ്റിയില്ലെങ്കിലും ചിത്രീകരണത്തിനുപയോഗിച്ചിരുന്ന വിലയേറിയ ക്യാമറകളും മറ്റുപകരണങ്ങളും നശിച്ചു.
ഈ അപകടത്തെക്കുറിച്ച് അധികൃതർ വിശദീകരണം ആവശ്യപ്പെട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. ഇത്തരം അപകടങ്ങൾക്ക് മുന്നേ തന്നെ ചിത്രം വിവാദത്തിലകപ്പെട്ടിരുന്നു. കർണാടകയിലെ ഹേരിരു ഗ്രാമത്തിൽ മാത്രമായിരുന്നു ചിത്രീകരണത്തിന് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ഗ്രാമത്തിനോട് ചേർന്നുള്ള ഗവിഗുഡ കാട്ടിൽ കയറി ചിത്രീകരണം നടത്തി. മാത്രമല്ല, നിരവധി വന്യജീവികളുടെ ആവാസ സ്ഥലമായിരുന്ന ഗവിഗുഡ കാടുകളിൽ സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചു. അതിനെ തുടർന്ന് നാട്ടുകാരുമായി സംഘട്ടനമുണ്ടായതും വാർത്തയായിരുന്നു. സംഭവത്തിൽ വനംവകുപ്പ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇന്നേ വരെ കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത കഥാപരിസരം അതായിരുന്നു കാന്താര എന്ന സിനിമയുടെ വിജയരഹസ്യം. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമ തുളു നാട്ടിലെ പ്രാദേശികമായ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. കാന്താര എന്ന വാക്കിന് ദുരൂഹമായ കാട് എന്നാണ് അർത്ഥം. സിനിമയുടെ ഇതിവൃത്തം ആ പേരിനെ അന്വർത്ഥമാക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഒരു നാട്ടുരാജാവ് തൻ്റെ മാനസിക സമാധാനത്തിനായി ഭൂതക്കോലത്തിലെ ദൈവത്തെ ആരാധിക്കുകയും അതിൽ സംതൃപ്തനായി ആ ദൈവത്തിന്റെ ആവശ്യപ്രകാരം ഗോത്രവർഗക്കാർക്ക് അവരുടെ ഭൂമി ദാനമായി നൽകുകയും ചെയ്യുന്നു. എന്നാൽ വർഷങ്ങൾ കഴിയുമ്പോൾ ആ ഭൂമിയിൽ അവകാശം സ്ഥാപിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നു. ഇതിനെതിരെ ഗോത്രവർഗക്കാർ പോരാടുന്നു. ഈ പോരാട്ടത്തിന്റെ കേന്ദ്രബിന്ദുവായിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. സിനിമയുടെ ഒരു പ്രധാന ഭാഗം കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഗോത്രവർഗക്കാരുടെ ദൈനംദിന ജീവിതവും അവരുടെ സംസ്കാരവുമാണ്. അവരുടെ ആരാധനാമൂർത്തിയായ ഭൂതകോലവും പഞ്ചുരുളിയും സിനിമയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. സിനിമയിലെ നായകനാണ് ശിവ. തനിക്ക് ചുറ്റുമുള്ള സംഭവങ്ങളെക്കുറിച്ചോ ആചാരങ്ങളെക്കുറിച്ചോ വലിയ താല്പര്യമില്ലാതെ ജീവിക്കുന്ന ഒരു കഥാപാത്രം. എന്നാൽ സിനിമയുടെ ക്ലൈമാക്സിൽ അയാൾക്ക് തന്റെ കടമയെക്കുറിച്ച് ബോധ്യമുണ്ടാകുകയും ഉത്തരവാദിത്തമില്ലാത്ത യുവാവിൽ നിന്നും ദൈവകോലമായുള്ള ഋഷഭ് ഷെട്ടിയുടെ പകർന്നാട്ടത്തിനാണ് ചിത്രം ശ്രദ്ധേയമായത്. ഭൂതകോലത്തിന്റെ ശക്തമായ ദൃശ്യാവിഷ്കാരത്തിന്റെ ശബ്ദവും സംഗീതവും പ്രേക്ഷകനെ ഒരു അസാധാരണ അനുഭവത്തിലേക്ക് നയിക്കുന്നു. കാന്താര തീർത്തും വിശ്വാസവും ആചാരവുമൊക്കെ ഇഴചേർന്നാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തുടരെ തുടരെയുള്ള അപകടങ്ങളും മരണങ്ങളും വിശ്വാസവുമായി കൂട്ടിക്കെട്ടിയാണ് ചർച്ചകൾ. ദക്ഷിണ കർണാടകയിലും വടക്കൻ മലബാറിലും കെട്ടിയാടാറുള്ള ഉഗ്രമൂർത്തിയായ തെയ്യം സാത്വിക ഭാവത്തിൽ ആരംഭിച്ച് രൗദ്രത്തിൽ നടനം ചെയ്ത് കാഴ്ചക്കാരിൽ നിറഞ്ഞാടിയിരിക്കുകയാണ് തെയ്യം കാന്താര എന്ന ഈ ചിത്രത്തിൽ. പതിനാല് കോടി ബഡ്ജറ്റിലെത്തിയ സിനിമ ബോക്സ് ഓഫീസിൽ നാനൂറ്റി അൻപത് കോടിയോളം നേടി. മണ്ണും മനുഷ്യനും മിത്തും കൂടി ചേർന്ന മാന്ത്രികതയാണ് ശരിക്കും കാന്താര. കാന്താരയുടെ കഥ പ്രകൃതിയോടും ദൈവത്തോടും മനുഷ്യർ ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. എന്നാൽ സിനിമയുടെ രണ്ടാം ഭാഗം ചിത്രീകരിക്കുന്ന സമയത്ത് പോലും പ്രകൃതിയും ദുരന്തങ്ങളും സിനിമയെ പിന്തുടർന്നു എന്ന് കാണുമ്പോൾ യാദൃച്ഛികമെന്ന് തള്ളിപ്പറയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഇതിലില്ലേ എന്ന് ചിന്തിച്ചു പോകും. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഞാൻ ഗന്ധർവൻ എന്ന സിനിമയ്ക്ക് പിന്നാലെ പി പത്മരാജന്റെ മരണം സംഭവിച്ചതുപോലെ കാന്താരയിലെ അപകട പരമ്പരയും പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. അപകടങ്ങൾക്ക് പിന്നിൽ ഗുളികൻ എന്ന ശക്തമായ വാദവുമുണ്ട്. ഞാൻ വരാം, എൻ്റെ ഒപ്പം ഗുളികനും കാണും. എന്നെ ചതിച്ചാൽ ഞാൻ ക്ഷമിച്ചേക്കും, പക്ഷേ ഗുളികൻ ക്ഷമിക്കില്ല.
പക്ഷേ ദുരന്തങ്ങൾ.